എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ മലൈക്കോട്ട വാലിബൻ?
നല്ല സിനിമയാണ്.
ആ
ഒരു സ്ലോ ബേണർ ആണ്.
ആ
I mean, കുറച്ച് വ്യത്യസ്തമായിട്ട് climax is again very different. പിന്നെ ഓവറോൾ ഒരു ബിഗ് ക്യാൻവാസ് ഫിലിമാണ്. Entertaining, but yeah, I mean, looking forward to the second part.
Okay, നമ്മുടെ ലിജോ ചേട്ടൻ്റെ ഒരു വെറൈറ്റി മേക്കിംഗ് ആണ് എപ്പോഴും കാണാറുള്ളത്.
അതെ,
അപ്പൊ അത് ഇതിനകത്തും കീപ്പ് ചെയ്തിട്ടുണ്ടോ?
അതേപോലെ തന്നെയാണ്. Making is totally different from his previous films and other films of Malayalam. ഇതെനിക്ക് തോന്നുന്നു ഒരു ഈ ഹോളിവുഡിലൊക്കെ 70s 80സിലൊക്കെ ഉണ്ടായിരുന്ന ഈ വെസ്റ്റേൺ ഫിലിംസ് ഉണ്ടല്ലോ, ആ ഒരു ഫോർമാറ്റിലുള്ള ഒരു ഫിലിമാണ്.
ആ ഹാ okay okay
കാണാത്ത ക്യാരക്ടേഴ്സ്, കുറച്ച് വേറൊരു ടൈപ്പ് ഓഫ് മേക്കിംഗ്, മ്യൂസിക് ആണെങ്കിലും ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു film.
okay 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 thank you, thank you bro.
Thank you.
കൊള്ളാം കൊള്ളാം.
Vaaliban നമ്മള് ഞെട്ടിച്ചോ ശരിക്ക്? എല്ലാരും ആ ഒരു പ്രതീക്ഷിച്ച ലെവലിലേക്ക്?
ഇനി ആൾക്കാർ പടം തീർന്ന് ഇറങ്ങിയത് സാറ്റിസ്ഫാക്ഷനോടെ. അത് ഒരു ഇന്റർനാഷണൽ ഡയമെൻഷനിലുള്ള സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ?
അടിപൊളി സിനിമയായിരുന്നു, സൂപ്പറായിരുന്നു.
ആ
ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ മാസ് ഇതൊന്നും എക്സ്പെക്ട് ചെയ്ത് പോകരുത്, എല്ലാവരുടെയും ടേസ്റ്റ് അല്ല.
ആ ആ ഓക്കെ
പക്ഷെ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, നമ്മുടെ ലാലേട്ടൻ ഒരു അടിപൊളിയായിട്ടുണ്ട്.
മോഹൻലാലൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പർ. അതെ, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അടിപൊളിയായിരുന്നു.
ഓക്കെ, നമ്മുടെ ലിജോ ചേട്ടന്റെ ആ ഒരു മേക്കിംഗ് എപ്പോഴും പ്രത്യേകതയാണ്.
ഉണ്ട്, ആ മേക്കിങ്ങും ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം അടിപൊളി.
ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും ഒരു ഫാന്റസി മൂവി, പ്രതീക്ഷിക്കുന്ന കഥയൊന്നുമല്ല, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്.
ആ ആ
നമ്മള് എക്സ്പെക്ട് ചെയ്യുന്നത് പോലെയല്ല, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടൊരു മൂവിയാണ്. രാവിലെ വന്നതിൽ വളരെ സന്തോഷം.
ഓക്കെ, ഫാൻസുകാര് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കൈയടിക്കാനുള്ള വകുപ്പുണ്ടോ ഇതിനകത്ത്?
ആ, തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ട് പ്ലസ് ഒരു നല്ല മൂവി ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്ക് എൻജോയ് ചെയ്യുന്ന കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ ഓക്കെ, ഈ സെക്കൻഡ് പാർട്ട് വരുമ്പോ ഫസ്റ്റ് ഡേ കാണുമോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും കാണും.
ഉറപ്പായിട്ടും വെയിറ്റിംഗ് ആണ്.
ഉറപ്പായിട്ടും കാണും. വെയിറ്റിംഗ് ആണ്, കട്ട waiting.
Okay okay, thank you, thank you.
ഇത് ഒരു ഹൈ വോൾട്ടേജ് മാസ് പടമോ അങ്ങനത്തെ ഒരു പടമേ അല്ല. ഭയങ്കര സ്ലോ പേസ് ആയിട്ട് പോണൊരു പടം. ഒരു ആദ്യ 15 മിനിറ്റിൽ തന്നെ അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സിനിമ എൻജോയ് ചെയ്യാൻ പറ്റും. ഇത് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടാനൊന്നും പോകണമെന്നില്ല, അത് 100% ഉറപ്പാണ്. കാരണം ഇത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു കൈൻഡ് ഓഫ് പടം തന്നെയാണിത്. കാരണം 100% ലിജോ ജോസ് പെല്ലിശ്ശേരി പടമാണ്. പുള്ളി ഈ ഒരു വലിയ സ്റ്റാർ വന്നെന്നുള്ള രീതിയിൽ തന്നെ കോംപ്രമൈസ് ഒന്നും ചെയ്യാൻ പോയിട്ടില്ല. പുള്ളിയുടേതായ രീതിയിൽ തന്നെയാണ് എടുത്തേക്കണ പടം. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. കാരണം ആ ഒരു സ്ലോ പേസ് മനസ്സിലായ പിന്നെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ആക്ഷൻ സീക്വൻസിലും ഒരു വെറൈറ്റി പടമാണ് ഇത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്ലാസിക്കാണ്. ഇതിനകത്തുള്ള ഫ്രെയിംസ് കാര്യങ്ങൾ വിഷ്വലി സ്റ്റണ്ണിങ് ആണ് പടം. കിടിലനായിട്ട് തന്നെയാണ് ഓരോ ഫ്രെയിംസും ലിജോ ജോസ് പെല്ലിശ്ശേരി എക്സിക്യൂട്ട് ചെയ്തേക്കണം. ആ ക്രൗഡ് ഫില്ലായിട്ടുള്ള ഫ്രെയിംസ് കാര്യങ്ങൾ കളർ ഗ്രേഡിങ് ഒക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ആക്ഷൻ സീക്വൻസിലൊക്കെ ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഒരു വാർ സീക്വൻസ് ഉണ്ട് തുടക്കം തന്നെ. ആ ഒരു വാർ സീക്വൻസിൽ ഉപയോഗിച്ചേക്കുന്ന സ്കോറിങ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ആ ഒരു സീക്വൻസ് ഭയങ്കര രസമായിരുന്നു. പിന്നെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടൂല, അത് ഉറപ്പാണ്. കാരണം സ്ലോ ആയിട്ടാണ് പടം പോണത് തന്നെ. ഒരു വെറൈറ്റി പടമാണ്.
ഇത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമകൾ ഇഷ്ടപ്പെടുന്നവരെന്തായാലും വന്ന് കാണാം. പക്ഷേ ഒരു ഹൈ വോൾട്ടേജ് മാസ് പടമോ അങ്ങനത്തെ ഒരു പടമല്ല. പിന്നെ ഇതിനൊരു പടമല്ല. ഈ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും കാണാം. കാരണം ആ ഒരു സ്ലോ പേസ് ഇടിച്ചാണ് പോണത്. ആ സ്ലോ പേസ് നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തായാലും സിനിമയിലോട്ട് കയറാൻ പറ്റൂല. അത് 100% ഉറപ്പാണ്. എന്തായാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമ എന്നുള്ള രീതിയിലും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടൂല, ഉറപ്പാണ്.
malaikottaivaliban കണ്ടപ്പോ
വിഷ്വൽസ് ആണ് പടം, വിഷ്വലി ട്രീറ്റഡ് ആണ്.
ആ
ഇത്രയും നാളും കണ്ടതിൽ നിന്നൊരു വ്യത്യസ്തമായ ലിജോ LJP പടമാണ്.
ആ ആ ആ
ഇത്രയും നാളും കണ്ടതിൽ പിന്നെ വാലിബൻ സെക്കൻഡ് പാർട്ട് എന്ന് കാണിക്കുന്നുണ്ട്.
ഓക്കെ, സെക്കൻഡ് പാർട്ടിന് വേണ്ടി നമുക്ക്
അതിനൊരു സാധനം ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. അത് ലാസ്റ്റ് ക്ലൈമാക്സ് കാണിക്കുന്നുണ്ട്.
ഓക്കെ, അത് എന്തായാലും അത് സെക്കൻഡ് പാർട്ട് ആദ്യം തന്നെ ആദ്യത്തെ ദിവസം തന്നെ കാണുമോ?
ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും കാണും,
സെക്കൻഡ് പാർട്ടിൽ എന്തെങ്കിലും കുറെ കൂടി എലമെന്റ്സ് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരു മോഹൻലാൽ ഫാൻസ് പടം അല്ല അത്.
പ്രതീക്ഷിക്കാം അല്ലേ? അല്ല, ഓക്കെ ഓക്കെ.
അല്ല, ഒരിക്കലും അല്ല.
അതായത് ഫാൻസിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിൽ മാസേ ഇല്ല, മാസില്ലാത്തൊരു പടം.
ആ ഹാ ആ ഓക്കെ ഓക്കെ
നമുക്ക് കൂടുതൽ എക്സ്പെക്ടേഷൻ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടില്ല.
ഓക്കെ.
നമ്മള് അതേപോലെയാണ് ഇവര് ട്രെയിലറും ടീസറും ഒക്കെ ഇറക്കിയതും അങ്ങനെ തന്നെയാണ്. നമുക്ക് വേറെ ഒന്നും എക്സ്പെക്ട് ചെയ്തില്ല.
ആ ഹാ
അപ്പൊ അങ്ങനെ പ്രതീക്ഷ വരുവാണെങ്കിൽ കുഴപ്പമില്ല.
ഓക്കെ
ഒരുപാട് എക്സ്പെക്ടേഷൻ വന്നാൽ പോയി, ഒന്നും കിട്ടില്ല.
ഓക്കെ ഓക്കെ. അതായത് ലാൽ സാർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വേറൊരു ലോകത്ത് വേറൊരു ഇത് നടക്കുന്ന രീതിയിലാണെന്ന്.
അതെ അങ്ങനെ ഒരു അതുണ്ട്.
അപ്പൊ അത് ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ എങ്ങനെ ഇതിനകത്ത്?
തീർച്ചയായും അങ്ങനെ തോന്നി. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു പടയല്ല, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയൊക്കെ എങ്ങും കാണാത്ത രീതിയിലൊരു കഥയെ പോലെ ഫീൽ ചെയ്തായിരുന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല.
Okay, thank you, thank you.
Thank you.